രാധാമണി ജാനകിയോട് ചോദിക്കാൻ, എങ്ങനെ മോളെ നീ ആ സ്ത്രീയുടെ കൂടെ ഇവിടെ ജീവിച്ചത്? ഇത്രത്തോളം വെറുപ്പ് അവരുടെ ഉള്ളിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ജാനകി പറയും, എന്തിന് ഞാൻ എന്റെ അമ്മയെ തേടി ഇറങ്ങിയെന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ് അമ്മ ഇപ്പം പറഞ്ഞത്. ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്കും ജാനകിയില്ല. സുമംഗലാമ്മ തിരിച്ചു വന്ന കാര്യം അപർണ തമ്പിയോട് പറയാണ്. അവരെ അഭിയും ജാനകിയും കൂടിയാണ് കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ തമ്പി ചോദിക്കും, അവരെ കൊണ്ട് ഏറ്റവും കൂടുതൽ ശല്യം അവർക്കായിരുന്നല്ലോ. അപർണ പറയും, അതൊക്കെ പണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ സുമംഗലാമ്മ കിടന്നപ്പോൾ അഭിയായിരുന്നു എല്ലാത്തിനും ഉണ്ടായിരുന്നത്. അവരെ കൊണ്ടുവന്നത് നിന്നെ അവിടുന്ന് പുറത്താക്കാനാണെന്ന് തമ്പി ചോദിക്കുമ്പോൾ അപർണ പറയും, അല്ല, രാധാമണിയെ ജാനകിയുടെ അമ്മയാക്കാൻ. അവിടെ ഒരു വൻ ഗൂഢാലോചന തന്നെ നടക്കുന്നുണ്ട്. അച്ഛനെ ജാനകിയുടെ അച്ഛനാക്കാനുള്ള പദ്ധതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുമ്പോൾ തമ്പി ആകുമെന്ന് ഞെട്ടും. അത് അവർ തന്നെ പറഞ്ഞാൽ മതിയോ? നീ അത് പിടിച്ച് തൂങ്ങാൻ പോവല്ലേ മോളെ. അപർണ പറയും, ഒരു കള്ളക്കേസിന് പോയവർക്ക് ഇങ്ങനെ പറഞ്ഞു വരുത്താനാണ് പാട്. ഇനി ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. DNA ടെസ്റ്റിന് ഞാൻ കൊണ്ടുപോകും അച്ഛനെ എന്ന് പറയും. തമ്പിയാണെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതോ ഓർഫനേജ് വളർന്നവൾ എന്റെ അച്ഛൻ അവകാശം ഉന്നയിച്ചാൽ വിട്ടുകൊടുക്കാൻ പറ്റില്ല എനിക്ക്. തമ്പി പറയും, നീ അബിയുടെ നീക്കണം നോക്ക്. അബി ബിസിനസ് തുടങ്ങിയ അച്ഛന്റെ കമ്പനി അടച്ചു പൂട്ടേണ്ടി വരും. അപർണ പറയും, അതൊന്നും നടക്കില്ല അച്ഛാ. ഈ അടുത്ത് തന്നെ അബിയും ജാനകിയൊക്കെ ആ വീടിന്റെ പടിയിറങ്ങും. ജാനകി അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് വരികയാണ് അപർണ. അപർണ പറയും, അവരെ നീയല്ലേ തിരിച്ചു കൊണ്ടുവന്നത്, എന്നിട്ട് ഇവിടെ വന്ന് നാടകം കളിക്കാണോ എന്നൊക്കെ ചോദിക്കും. ജാനകിയെ മോളാക്കാനുള്ള വല്ല പദ്ധതി ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതിയെന്ന് രാധാമണിയോട് പറയും. രാധാമണി പറയും, ജാനകി എനിക്ക് മോള് തന്നെ, എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് അപർണ കേൾക്കുന്നില്ലേ? നിങ്ങൾ ജാനകിയുടെ പെറ്റമ്മയാവാൻ ചമയാണെങ്കിൽ അച്ഛനാരാന്ന് കൂടി നിങ്ങൾ പറയേണ്ടി വരും. ഇവള് എന്റെ അച്ഛൻ നിങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ കേസ് കൊടുത്തത്. നിങ്ങൾ ജാനകിയുടെ അമ്മയായാലേ അപ്പം ജാനകിയുടെ അച്ഛനാരാ? തമ്പി. ഇത് കേട്ട് ജാനകി ദേഷ്യം വന്നിട്ട് പറയും, എനിക്കൊരു അച്ഛൻ വേണമെങ്കിലും നരാധമനായ തമ്പിയുടെ പേര് ഞാൻ പറയില്ല. അറപ്പും വെറുപ്പുമാണടി എനിക്ക് ആ ഇരുകാലി മൃഗത്തോട്. ഇത് കേൾക്കുമ്പോൾ അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ പറയും, നീ ഇതുപോലെയുള്ള കഥകൾ പറഞ്ഞുണ്ടാക്കിയാൽ ഞാൻ അച്ഛനെയും കൊണ്ട് DNA ടെസ്റ്റിന് വന്നിട്ട് നിങ്ങളുടെ ഈ കള്ളങ്ങളൊക്കെ പൊളിക്കും. അപർണ പോയി കഴിയുമ്പോൾ രാധാമണി ജാനകിയോട് പറയും, മോളെ നീ സങ്കടപ്പെടല്ലേ എന്ന് പറയും. അപർണ തമ്പിയെ വിളിച്ച് പറയാണ്, കേസ് ജയിച്ചതിന്റെ ആഘോഷം ഞാൻ അളകാപുരിയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചു. തമ്പി പറയും, അവിടെ വെച്ച് നടത്തിക്കോ, പക്ഷേ അധികം ആളുകൾ വേണ്ടാന്ന് പറയും. അപർണ പറയും, ആളുകളില്ലാതെ എന്താ ആഘോഷം, ഒരു 100 പേരെങ്കിലും വേണമെന്ന് പറയും. തമ്പി പറയും, അത് നമ്മുടെ വീടല്ല, അതിഥികളുടെ ഇറങ്ങിപ്പോകാൻ അഭിയോ ജാനകിയോ പറഞ്ഞാൽ ക്ഷണിക്കപ്പെട്ട് വന്നവർക്ക് ഇറങ്ങിപ്പോകേണ്ടി വരും. ഇത് കേൾക്കുമ്പോൾ അപർണ അതിന് സമ്മതിക്കും. അഭി ജാനകിയോട് പറയാണ്, സുമംഗലാമ്മ വിളിച്ചു പറഞ്ഞത് സുമംഗലാമ്മ വിശ്വസിക്കാത്തതിലാണ് എനിക്ക് അത്ഭുതമെന്ന്. ജാനകി പറയും, അവളെങ്ങനെ വിശ്വസിക്കും, അവളുടെ കാഴ്ചപ്പാടിൽ നമ്മൾ കൊടുത്തത് കള്ളക്കേസല്ലേ. തമ്പി അങ്ങനെ പറഞ്ഞാണ് അവളെ വിശ്വസിപ്പിച്ചത്. സുമംഗലാമ്മയുടെ കാര്യം ചോദിക്കുമ്പോൾ അഭി പറയും, ഞാൻ അവരോട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറഞ്ഞതാണ്, അവർക്ക് ഈ വീട്ടിൽ ഒരവകാശമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ജാനകി പറയും, അതിനുള്ള പ്രതിഫലം വന്ന് കയറിയപ്പോൾ തന്നെ തന്നല്ലോ. കയ്യിലുള്ള ആഭരണം വിറ്റാ അഭിയേട്ടന്റെ കടം വിട്ടാൻ അവർ പണം കണ്ടെത്തിയത്. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അവർക്കൊരു മാറ്റവും വന്നിട്ടില്ല.
നമ്മളോടുള്ള ശത്രുത കൂടിയിട്ടേ ഉള്ളൂ. പൊന്നുവിനോട് അഭി ഡാൻസ് പഠിക്കുന്നതിനെക്കുറിച്ച് പറയാണ്. ജാനകി പറയും, ഡാൻസ് സ്കൂളിൽ കൊണ്ടുവിടാനും കൂട്ടിക്കൊണ്ടുവരാനൊക്കെ നിന്റെ അച്ഛന് നേരമുണ്ടോ? പുതിയ ബിസിനസ്സിന് പിന്നാലെയല്ലേ, വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന ആരെങ്കിലും വേണമെന്ന് പറയും. അഭി പറയും, നീ വെറുതെ അവളെ നിരാശപ്പെടുത്തല്ലേ, വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്ന ഒരു ഡാൻസ് ടീച്ചറെ അച്ഛൻ കണ്ടെത്താന്ന് പറയും. നിരഞ്ജന അങ്ങോട്ട് വന്നിട്ട് പറയും, KC എച്ചിന്റെ പാർട്ടി നടത്തുമെന്ന് ഫോണിൽ പറയുന്നത് കേട്ടു എന്ന് പറയും. അഭി പറയും, അവളെ ആഘോഷിക്കട്ടെ, നമ്മളെന്തിനാ അതിൽ തലയിടാൻ പോകുന്നത്? നിരഞ്ജന പറയും, വിഷയം അതൊന്നുമല്ല അഭിയേട്ടാ, ആഘോഷം നടക്കുന്നത് ഹോട്ടലിലോ അവളുടെ വീട്ടിൽ വെച്ചിട്ടൊന്നുമല്ല, ഇവിടെ വെച്ചിട്ടാ. അഭി ഇവിടെ വെച്ചോ, നമുക്ക് അങ്ങനെ തോറ്റു കൊടുക്കണ്ട, നമുക്ക് ഒരു ഔട്ടിങ്ങിന് പോകാം, ഒരു സിനിമയും കാണാമെന്ന് പറയും. നിരഞ്ജന പറയും, അവൾ പാർട്ടി നടത്തുന്നത് ഇപ്പോഴാ. അമലിനോട് അപർണ പറയും, നീ റെഡിയായിട്ട് താഴോട്ട് വാ, ഇന്ന് KC ചേച്ചിന്റെ ആഘോഷം നടക്കുകയെന്ന് പറയും. അമലിനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടാവില്ല. അമൽ പറയും, ഇത് അഭിയേട്ടന്റെ വീടാ, ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഇറങ്ങി പോകേണ്ടി വരും എന്ന് പറയും. അപർണ പറയും, അതെനിക്കറിയാം, ഇറങ്ങി പോകാൻ പറഞ്ഞാൽ ഗേറ്റിന് പുറത്ത് വെച്ച് ഞാൻ ഈ ആഘോഷം നടത്തും, നീ എനിക്ക് എന്തെങ്കിലും വില തരുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരണമെന്ന് അപർണ പറയും. അമൽ പറയും, ഞാനൊരു പട്ടിയെ വളർത്തിയിരുന്നെങ്കിൽ അതിനെ നിന്റെ കൂടെ വിട്ടേനെ. അവസാനമായിട്ട് നിന്നോട് ഞാൻ പറയാം, ഈ ചടങ്ങ് ഇവിടെ വെച്ച് നടത്തരുത്, നടത്തിയാൽ പിന്നെ നീ ഈ വീട്ടിലുണ്ടാവില്ല. ഈ ചടങ്ങ് ഈ വീട്ടിൽ വെച്ച് നടത്തുകയും ചെയ്യും, ഞാനിവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. സഹിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വാതിലടച്ച് റൂമിലിരുന്നോണം. തമ്പി കേക്കൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെക്കുകയാണ്. ഇവിടെ ആരും ഇല്ലേന്ന് അപർണയോട് ചോദിക്കുമ്പോൾ അപർണ പറയും, എല്ലാവരും ഉണ്ട്, എല്ലാവരും മാളങ്ങളിൽ പതുങ്ങിയിരിക്കുക. തമ്പി ചോദിക്കും, നീ അമലിനോട് കാര്യങ്ങൾ സംസാരിച്ചോ, അവൻ ഇടഞ്ഞിരിക്കുകയാണോ? അപർണ പറയും, അത് സ്വാഭാവികമല്ലേ.